ഹായ് ഓൾ, എല്ലാവർക്കും Ameen Jasfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഓരോ വീട്ടമ്മമാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതും എന്നാൽ വളരെ യൂസ്ഫുള്ളുമായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നീളത്തിലാണ് ട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എഡ്ജിലോട്ട് എത്തരുത് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ കീറിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു കിടിലൻ ഉപയോഗം തന്നെയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇനി ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെയുള്ള ഒരു സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയില കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴയില ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പീസായി കൊടുക്കുന്ന സമയത്ത് പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ പൊട്ടിയാലും കുഴപ്പമില്ല, ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ആദ്യം ചുറ്റിയെടുത്തതിൻ്റെ മുകളിലായിട്ടാണ് വീണ്ടും ചുറ്റിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ചുറ്റിച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഓരോന്നും ഇതേ രീതിയിൽ തന്നെ ചുറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം ഒന്ന് ടൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊരു തുണി വെച്ചിട്ടാണ് കേട്ടോ ടൈ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ടാഗ് വയർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ അത് രണ്ടും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ തുണി യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ബാലൻസ് വരുന്ന പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ബാലൻസ് വന്ന പോർഷനൊക്കെ മാറ്റി കൊടുത്തിട്ടുള്ളൊരു ലുക്കാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പുണ്ട്. നമ്മുടെ അലമാര, അതുപോലെ തന്നെ അലമാരയുടെ സൈഡ്, അലമാരയുടെ അടിവശമൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് തട്ടിയെടുക്കാൻ പറ്റും. സാധാ ചൂല് വെച്ചിട്ട് നമുക്ക് തട്ടാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പാണൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ നമുക്ക് ചൂല് പോലെ തന്നെ അതിൻ്റെ ഉപകാരം നടക്കും. അപ്പോൾ അലമാരയുടെ സൈഡിലൊക്കെ മാറാലയായാലും പൊടിയായാലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. മുട്ടയും ബ്രെഡും വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ സമയം മതി. അപ്പോൾ ഞാനത് ആ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഓയിലാണ്. ഈ ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ മുട്ടയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. സാധാരണ നമ്മൾ മുട്ട വറുക്കാനായിട്ട് ചേർക്കുന്ന ചേരുവകളെല്ലാം ചേർത്ത് ഞാൻ മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി മാത്രമേ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനിതാ പാനൊക്കെ ചൂടായി വന്നപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് അടിവശം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ബ്രെഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് കൂട്ടേണ്ടി വരും. എന്നിട്ടിതാ നമ്മൾ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കാൻ ചിക്കിയെടുക്കില്ല, അതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം. എന്നിട്ട് ആ മുട്ട നല്ലപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. വളരെ കുറഞ്ഞ സമയം മാത്രം മതി നമുക്കിത് മിക്സായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ആ ഒരു സ്പൈസിയും എന്നാൽ ആ ഒരു ബ്രെഡിൻ്റെ കുറഞ്ഞ മധുരവും കൂടി ആകുമ്പോൾ ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ മുട്ടയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ മക്കൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാത്തത്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു തട്ടിക്കൂട്ട് റെസിപ്പിയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുട്ടയുടെ ടേസ്റ്റും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ ആ ഒരു ചെറുതായിട്ടുള്ളൊരു മധുരം കൂടിയാകുമ്പോൾ മക്കൾ കഴിക്കും. പിന്നെ അടുത്ത ടിപ്പിലോട്ട് പോവാം. ഓരോ വീട്ടമ്മമാർക്കും വളരെയേറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ജീവിയാണ് എലി. വളരെ എളുപ്പത്തിൽ ഇവയെ തുരത്താൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീടുകൾ എത്ര നമ്മൾ ക്ലീനാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാലും ധാന്യങ്ങളായിക്കോട്ടെ പഴങ്ങളായിക്കോട്ടെ പച്ചക്കറികളായിക്കോട്ടെ എല്ലാം നമ്മൾ സേഫായിട്ട് വെച്ച് കഴിഞ്ഞാലും സർവ്വതും നാശമാക്കുന്നൊരു ജീവിയാണല്ലേ. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അടിത്തറ വരെ തുരക്കാൻ ശേഷിയുള്ളവരാണ് എലികൾ. അതുകൊണ്ട് തന്നെ ഇവയെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കുക എന്നുള്ളത് ഓരോ വീട്ടമ്മമാരുടെയും അത്യാവശ്യമാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും എലികളെ തുരത്തി ഓടിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ സാധാ വാളംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു വാളംപുളി വെച്ചിട്ടാണ് നമ്മളിന്ന് എലിയെ തുരത്താൻ പോകുന്നത്. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നോർമൽ വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പുളിയുടെ സത്ത് മുഴുവൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിതാ കൈ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എടുക്കുന്ന സമയത്ത് ആ ഒരു പുളിയുടെ കുരുവൊന്നും പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പുളിയുടെ ചണ്ടിയൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ചണ്ടി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലുണ്ടായിരുന്ന ആ പുളിയുടെ ചണ്ടിയെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. കർപ്പൂരമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് ആവശ്യമില്ല, രണ്ടേ രണ്ട് കർപ്പൂരം മാത്രം മതി കേട്ടോ. അപ്പോൾ അതെടുത്തതിന് ശേഷം ഞാൻ ഈ ബോട്ടിലൊന്ന് ടൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കർപ്പൂരം ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് കൈ വെച്ചിട്ട് പൊടിച്ചെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് സോഫ്റ്റ് ആയിട്ടുള്ള കർപ്പൂരം തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് പൊടിച്ചെടുക്കാൻ കുറച്ച് പാടായതുകൊണ്ട് ഒരു കവറിൽ ഇതുപോലെ രണ്ട് കർപ്പൂരം വെച്ചിട്ടൊന്ന് കുത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഞാനൊരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് കർപ്പൂരത്തിൻ്റെ പൊടിയാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൈവച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാട്ടോ ഈ ഒരു രീതിയിൽ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലാക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ കർപ്പൂരത്തിൻ്റെ തട്ടും തരിയൊന്നും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ സാധാരണ ബോട്ടിലേക്കൊന്ന് മാറ്റിയിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ ലിഡിൽ രണ്ടോ മൂന്നോ ഹോൾ ഇട്ട് കൊടുത്താൽ മതിയാവും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കൈ വെച്ചിട്ടൊന്ന് തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള വാളൻപുളി നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. ഈ ഒരു പുളി വെള്ളത്തിൽ നമ്മുടെ ഗ്യാസിൻ്റെ ബർണറൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആ ക്വാണ്ടിറ്റിയിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഞാൻ ഈ ലിഡ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് പല്ലി, പാറ്റ, ഉറുമ്പ്, എലി കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ ഇതിൻ്റെ ഒരു സ്മെല്ല് വരുന്ന ഭാഗത്ത് പിന്നീട് പല്ലിയോ ഉറുമ്പോ എലിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഞാൻ എൻ്റെ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഇത് സ്പ്രേ ചെയ്തെടുക്കുന്ന കൗണ്ടർ ടോപ്പിലാണ്. നമ്മൾ എത്ര ക്ലീനാക്കി കഴിഞ്ഞാലും കൗണ്ടർ ടോപ്പ്, ഗ്യാസ് സ്റ്റൗ, അതല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ പിറകുവശം, ഇവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പല്ലികളെയും പാറ്റകളെയും പ്രാണികളെയൊക്കെ കാണാറുള്ളത്. അപ്പോൾ അത് അതും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തുള്ള പ്രാണിശല്യമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ എലി കൂടുതലായിട്ട് വരുന്നൊരു ഭാഗമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ. നമ്മൾ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര ക്ലീനായി കഴിഞ്ഞാലും അവിടേക്ക് വേസ്റ്റും എണ്ണമയവും ഒക്കെ ഉണ്ടാവുന്നതുകൊണ്ട് ഉറുമ്പുകളും കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ ഇനി ക്ലീൻ ചെയ്യുന്നത്. ഞാനിത് രാവിലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നൈറ്റിലാണെങ്കിൽ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് രാവിലെ ഒന്ന് തുടച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിതാണ്ടോ ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൽ ഭക്ഷണങ്ങളൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിൻ്റെ എല്ലാ വശത്തും ബർണറിലേക്ക് ആവാത്ത വിധത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നീറ്റായിട്ടുള്ളൊരു കോട്ടൺ തുണി വെച്ചിട്ട് ഞാൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസും നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. മാത്രമല്ല ഇതിൽ ഭക്ഷണത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല് കാരണം വരുന്ന പല്ലി, പാറ്റ, ഉറുമ്പുകൾ, ആ ഒരു ശല്യമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. മിക്സ് കൊണ്ട് ഒരേ സമയം നമുക്ക് ഗ്യാസ് സ്റ്റൗ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. മാത്രമല്ല പല്ലി, പാറ്റ അതിൻ്റെയൊക്കെ ശല്യം മാറ്റി കിട്ടാനും ഈ ഒരൊറ്റ മിക്സ് തന്നെ മതി കേട്ടോ. ഗ്യാസിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഗ്യാസിൻ്റെ പുറകുവശത്തുള്ള ടൈലൊക്കെ ഇതുപോലെ എണ്ണമയമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതും ഉറുമ്പൊക്കെ വരുന്നതിനൊരു ഹേതു തന്നെയാണ് അല്ലേ. അപ്പോൾ അതും നമുക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഴുക്കുള്ള ഭാഗത്തും അതുപോലെ എണ്ണമയമുള്ള ഭാഗത്തും ഞാൻ നല്ല രീതിയിൽ തന്നെ ആ ഒരു മിക്സ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടച്ച ഭാഗവും തുടക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് തന്നെ എനിക്ക് ക്ലീനായിട്ടത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മറുഭാഗം കൂടി ഇതേ രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഞങ്ങളുടെ കിച്ചണിൽ ഗ്യാസിൻ്റെ അടിയിലായിട്ട് ഈ കാണുന്നൊരു ടൈലുണ്ടല്ലോ, ഇതവിടെ പേസ്റ്റാക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ, നമുക്ക് തുടച്ചെടുക്കാനുള്ളൊരു സൗകര്യത്തിനായിട്ട്. അതുകൊണ്ട് തന്നെ ടൈലുകൾ തമ്മിലുള്ള ഗ്യാപ്പിനുള്ളിലൂടെ എനിക്ക് ഏത് സമയത്തും ഉറുമ്പായിട്ട് വരുന്നൊരു ഭാഗമാണ് കേട്ടോ അത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പം ഞാൻ ആ ഉറുമ്പിനെ കാണുന്ന ഭാഗത്തും അതുപോലെ തന്നെ ടൈലുകൾക്കിടയിലുള്ള ഗ്യാപ്പിലൂടെ ഞാൻ നല്ല രീതിയിൽ ആ ഒരു മിക്സ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗം കൂടി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന ചെറിയ പാറ്റയായാലും ഉറുമ്പായാലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം നൈറ്റിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നൈറ്റിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാവിലെ നമ്മൾ കിച്ചണിൽ കയറുന്ന സമയത്ത് ഒന്ന് ക്ലീൻ ആക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം കുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് ഉറുമ്പിൻ്റെയോ പാറ്റയുടെയോ ഒന്നും ശല്യം നമുക്കുണ്ടാവില്ല. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇവിടേക്ക് ഒരുപാട് ഉറുമ്പുകളുടെ വേസ്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് ടൈലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല രീതിക്ക് തന്നെ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം ഞാൻ തുടച്ചെടുത്തിട്ടില്ല, ആ ഒരു മിക്സ് അവിടെ തന്നെ നിൽക്കട്ടെ. എന്നിട്ട് ഗ്യാസൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണ പാനീയങ്ങളെല്ലാം ആ ഒരു സ്റ്റൗവിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ ഈ അവസാനമായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.